നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ആരോപണങ്ങൾ വന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയ പതിവ് പോലെ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. വലിയ രീതിയിലുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളാണ് ചാനലിലെല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തതാണ് രാഹുലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. പക്ഷെ വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നിയത് കോൺഗ്രസ് നേതാക്കളോടാണ്, യൂത്ത് കോൺഗ്രസ് ഭാരവാഹിത്വം വഹിക്കുന്ന ആളുകളോടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കുറച്ച് ഹിസ്റ്ററിയിൽ നിന്ന് നമ്മളൊന്നും പഠിക്കുന്നില്ല എന്ന് ചിലർ പറയും. പക്ഷേ ഹിസ്റ്ററി ആണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഓരോ തീരുമാനമെടുക്കുമ്പോഴും നമ്മൾ പുറകിൽ എന്തായിരുന്നു എന്നൊന്ന് ചിന്തിക്കാറുണ്ട്. പൊതുവെ മനുഷ്യർ അങ്ങനെയാണ്. ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളത്, കോൺഗ്രസിൽ ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ കോൺഗ്രസിന് ഇഷ്ടമില്ലാതെ ആരെങ്കിലും പുറത്താക്കിയാൽ, അല്ലെങ്കിൽ സ്വമേധയാൽ ആരെങ്കിലും പാർട്ടി വിട്ടു പോയാൽ പാർട്ടി നേതാക്കളും പാർട്ടിയും പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ഏത് പാർട്ടികളും പറയുന്ന കാര്യം തന്നെയാണ്. കോൺഗ്രസിനെ ആരെങ്കിലും വിട്ടുപോയാൽ കോൺഗ്രസിന് ഒരു ചുക്കും സംഭവിക്കില്ല എന്നൊക്കെ പറയും. ഇത് കോൺഗ്രസിൽ നിൽക്കുമ്പോഴും കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തോടും ഭയങ്കരമായ നമുക്ക് സ്നേഹമുള്ളത് കൊണ്ട് പറയുന്ന വാക്കുകളാണ്. പക്ഷെ അതിന്റെ വസ്തുതകൾ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ പോകരുത്. ഇപ്പൊ തൃശ്ശൂർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന സ്ഥലങ്ങളിൽ നിന്ന് പല നേതാക്കളും കോൺഗ്രസ് വിട്ടുപോയി. കോൺഗ്രസിന് കോട്ടം തട്ടിയിട്ടില്ല എന്ന് നെഞ്ചത്ത് കൈവച്ചിട്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് പറയാൻ പറ്റും? വ്യക്തമായി പരിശോധിച്ചു കഴിഞ്ഞാൽ കോട്ടങ്ങൾ തട്ടിയിട്ടുണ്ട്. അതൊരു താൽക്കാലികമാണെങ്കിലും ആ താൽക്കാലികത ശരിയായി വരണമെങ്കിൽ പിന്നീട് വർഷങ്ങൾ എടുക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ഇത് പൊളിറ്റിക്സ് ആണ്. അപ്പോ ഒരാളുടെ തെറ്റുകൾ പൊറുക്കാനുള്ളതാണെങ്കിൽ പൊറുക്കുക. അയാള് നിന്നാൽ പാർട്ടിക്ക് ഗുണമുണ്ടാവുന്ന കാര്യങ്ങളാണ്. നിയമപരമായിട്ട് അയാൾ യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ അയാളെ ചേർത്ത് നിർത്തുക എന്നത് തന്നെയാണ്. അത് അല്ലെങ്കിൽ അയാൾ പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം സത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് പാർട്ടി വ്യക്തമായി മനസ്സിലാക്കി അതിനെ ചേർത്ത് നിർത്തണം. അല്ലാതെ വ്യക്തിപരമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരെയും പുറത്താക്കുകയും അല്ലെങ്കിൽ ആരോടെങ്കിലും മോശമായി പെരുമാറുന്ന ഒരു പ്രവണത വെച്ചു പുലർത്തുന്നത് നല്ലതല്ല എന്നാണ് എനിക്ക് മുതിർന്ന നേതാക്കളോട് പറയാനുള്ളത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, തൃശ്ശൂരിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ അതൊക്കെ ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ എത്രമാത്രം ബാധിക്കും എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടി വരും. അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് ഈ എലക്ഷൻ കാലഘട്ടങ്ങളിൽ രാഹുലൊക്കെ ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അതിഭീകരമാണ്. രാഹുലിനെ സംബന്ധിച്ച് പാർട്ടി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പുറത്താക്കി പാർട്ടിയുമായി യാതൊരു ബന്ധമില്ലാതെ നിൽക്കുന്ന രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പേര് വെട്ടണം എന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഭാരവാഹി പറയുന്നത്. എനിക്ക് ആ വനിതാ ഭാരവാഹിയോട് പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങളൊന്നും വിളിച്ചു പറയരുത്. നിങ്ങളെ ഇപ്പൊ ഞാനടക്കമുള്ള ആളുകൾ മെൻഷൻ ചെയ്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു എന്താ പറയുക, അതിന് കാരണക്കാരനായിട്ടുള്ളത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അദ്ദേഹം പാർട്ടിയോട് കാണിക്കുന്ന സ്നേഹം. ഇപ്പൊ കഴിഞ്ഞ ദിവസം പാലക്കാട് VS Vipin എന്ന് പറയുന്ന ഒരു കോൺഗ്രസിന്റെ മത്സരാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ ചെന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ. നമ്മളുടെ ഈ ഒരു പ്രാകൃതമായ ചിന്താഗതി വെച്ചിട്ടുള്ള മറ്റു നേതാക്കളാണെങ്കിൽ അവരെന്ത് പറയും? ആ കുഴപ്പമില്ല, അത് എന്താണ് ഈ സ്ഥാനാർത്ഥിയുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളും പിന്മാറിക്കോളൂ എന്ന് പറയൂ. അവിടെ രാഹുൽ പൊരുതി നേടിയ വിജയമല്ലേ അത്. അതുകൊണ്ട് കോൺഗ്രസിന് ഒരു കാൻഡിഡേറ്റ് അവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പാലക്കാട് നഗരസഭയിലെ 41-ാം വാർഡിലാണ് സംഭവം എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ അത്തരം ഇടപെടലുകൾ നടത്താൻ അത്രയും ആഴത്തിലുള്ള അറിവ് ഉള്ള ഒരാള് മറ്റു പാർട്ടിക്കാർ, ശത്രുപക്ഷത്ത് നിൽക്കുന്ന മറ്റു പാർട്ടിക്കാര് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല വാക്കുകളും പല രീതിയിലുള്ള ആരോപണങ്ങളും ശരിവെക്കുന്ന രീതിയിൽ കോൺഗ്രസ്സുകാരായ നമ്മൾ എന്തിനാണ് അതിനെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്? ഇവിടെ ജനങ്ങളെ ബാധിക്കുന്ന, ഭക്തജനങ്ങളെ ബാധിക്കുന്ന അയ്യപ്പന്റെ സ്വർണം കട്ട് ജയിലിൽ കിടക്കുന്ന ആളുടെ ഒരു വിധത്തിലുള്ള പാർട്ടി അധികാരങ്ങളും പാർട്ടി ഇന്ന് വരെ കട്ട് ചെയ്തിട്ടില്ല. എ പത്മകുമാറും വാസുവുമൊക്കെ ഇപ്പോഴും പാർട്ടിയിൽ ഏതൊക്കെ സ്ഥാനങ്ങളിലാണോ അതാത് സ്ഥാനങ്ങളിൽ ഇപ്പോഴുമുണ്ട്. അവരാണ് കളവ് ചെയ്തത് എന്നുള്ളത് കോടതി തെളിയിച്ചിട്ടാണ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ വായിൽ പഴം പുഴുങ്ങി വെച്ചിരിക്കുന്ന പ്രിയ സഹോദരി വനിത യൂത്ത് കോൺഗ്രസ് നേതാവേ, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? നിങ്ങളുടെ പോസ്റ്റിലൊന്നും അതില്ലല്ലോ, നിങ്ങളുടെ വാളിലൊന്നും അത് കണ്ടില്ലല്ലോ. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് പറയാനില്ലേ? പിന്നെ എനിക്ക് പറയാനുള്ളത് മറ്റൊരു മന്ത്രിയോടാണ്, ആരോഗ്യ മന്ത്രിയോടാണ്. അങ്ങ് ഈ ഒരു ശബ്ദ സന്ദേശം കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഈ ഒരു യുവതി അല്ലെങ്കിൽ ഈ ഒരു വനിത പറയുന്ന സന്ദേശങ്ങൾ. ഞാൻ ഭയങ്കര ആരോഗ്യ പ്രശ്നത്തിലാണ്. അങ്ങ് ഒരു ആരോഗ്യ മന്ത്രിയാണല്ലോ. അങ്ങ് പല രീതിയിലും രാഹുൽ മാങ്കൂട്ടത്തിനെ ട്രോളിക്കൊണ്ട് നിയമസഭയിൽ പ്രബന്ധം അവതരിപ്പിച്ച മഹാവനിതയാണല്ലോ അങ്ങ്. അങ്ങ് ഈ കുഞ്ഞിന്റെ അടുത്തേക്കൊന്ന് പോകണം, അവർ വയ്യാതിരിക്കുകയാണ്, പ്രഗ്നന്റ് ആണ് എന്നൊക്കെ പറയുന്ന ആ വനിതയുടെ അടുത്തേക്കൊന്ന് പോയി അവരൊന്ന് ആശ്വസിപ്പിക്കണം സാർ. എന്നിട്ട് അവർക്ക് കേൾക്കാനുള്ളത് കേൾക്കണം. എന്നിട്ട് അവരെ കൊണ്ടുപോയി കോടതിക്ക് മുന്നിൽ ഹാജരാക്കി അവരുടെ മൊഴി രേഖപ്പെടുത്തണം സാർ. അതൊക്കെയല്ലേ നിയമപരമായി നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യൂ. നിങ്ങൾ എന്തിനാണ് ഈ മാധ്യമങ്ങൾക്ക് വെറുതെ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തിട്ട് ഇത് പറയാൻ വേണ്ടി പൈസയും കൊടുത്തിട്ട് ഇത്തരത്തിലുള്ള പരിപാടി ചെയ്യാൻ നിൽക്കുന്നത്? നിങ്ങൾ അന്തസ്സുള്ളൊരു വനിതാ ആരോഗ്യ വകുപ്പ് മന്ത്രി, ആ കുട്ടി ആരോപണം ഇത്ര രീതിയിൽ ഉന്നയിക്കുമ്പോൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കൂ. വനിത എന്നുള്ള നിലയിലും ഈ നാട്ടിലെ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വനിത എന്നുള്ള രീതിയിലും മന്ത്രി എന്നുള്ള രീതിയിലും നിങ്ങൾ ആ വനിതയ്ക്ക്, ആ പെൺകുട്ടിക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കണം മാഡം. എന്നിട്ട് അവരെ നിയമപരമായി പ്രൊട്ടക്ട് ചെയ്ത് ഈ പറയുന്ന കുറ്റവാളിയാണെങ്കിൽ അയാളെ ശിക്ഷിക്കാനുള്ള നടപടി ചെയ്യണം. നിങ്ങൾ ഇതൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ വെറുതെ പഴയ ആളുകൾ പറഞ്ഞ പോലെ മുന്തേമ തല്ലി പേടിയാട്ടുക എന്ന് പറഞ്ഞ പോലത്തെ ഒരു രീതി വെറുതെ കൈക്കൊള്ളുകയാണ്. ഇവിടെ എന്ത് തെറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്? ഒരു പൗരൻ എന്ന, ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നിയമ വിരുദ്ധമായി അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് തെളിയിക്കൂ. അത് തെളിയിക്കാൻ നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ടും സാധിക്കുന്നില്ല. ഇവിടെ എത്രയോ കാര്യങ്ങൾ മുമ്പ് നടന്നിട്ടുണ്ട്. ഏതൊക്കെ രീതിയിൽ നല്ലവരായ ആളുകളെ തേജോവധം ചെയ്തിട്ടുണ്ട് ഈ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ CPM പാർട്ടിയും. ഉമ്മൻചാണ്ടി സാറൊക്കെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ? ഒരു കുടുംബത്തോടൊപ്പം അവരിരുന്ന് TV കാണാൻ പോലും, സ്വന്തം വീട്ടിൽ TV കാണാൻ പോലും കഴിയാത്ത വിധത്തിലടക്കം ആ കുടുംബത്തെ തച്ചു ഉടച്ചു കളഞ്ഞ ദുഷ്ടരായ ആളുകളല്ലേ ഈ മീഡിയയും ഈ പാർട്ടിയും. അത് തന്നെയല്ലേ ഇപ്പൊ ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത് സാർ? നിങ്ങൾ ധൈര്യമായി വളരെ നിയമപരമായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യൂ. നിങ്ങൾ എന്തിനാണ് കോൺഗ്രസിനെ പേടിക്കുന്നത്? ഇത്രയും ചങ്കൂറ്റമുള്ള നേതാക്കളൊക്കെയുള്ള പാർട്ടി ഇത്തരത്തിലുള്ള തെണ്ടിത്തരങ്ങൾ ചെയ്യുന്നത് ഇനിയെങ്കിലും നിർത്തണം എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും മറ്റുള്ള നേതാക്കളും ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞത് സണ്ണി ജോസഫ് സാറ് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു പറഞ്ഞു പ്രചരണത്തിന് ഇറങ്ങരുത് എന്നൊക്കെയാണ് മാധ്യമങ്ങൾ വരുത്തി തീർക്കുന്ന വാർത്ത. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് സണ്ണി സാറിനെ വിളിച്ച് ചോദിച്ചാൽ മാത്രമേ അറിയുള്ളൂ. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം അങ്ങനെ രാഹുലിനോട് പറയുമോ എന്ന്. ചിലപ്പോൾ എന്തെങ്കിലും കാര്യം കൊണ്ട് ഇവരുടെ അമിതമായ സമ്മർദ്ദമുള്ളപ്പോൾ ഒരു ദിവസം ഒന്ന് വിട്ടു നിന്നോളൂ എന്ന് വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും. അതും ഈ കോൺഗ്രസിന്റെ ഇടയിൽ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള നേതൃസ്ഥാനത്തിൽ ഇരിക്കുന്നവർ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു വാർത്ത കൊടുക്കുമ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ എക്സിലൂടെയോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിലോ വന്നിട്ട് അദ്ദേഹം പറയും. നിങ്ങൾ എന്തിനാണ് അതിനിങ്ങനെ ബേജാറാവുന്നത്? ഏതായാലും എല്ലാ മാധ്യമങ്ങളും ഒരിക്കൽ കൂടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് കള്ളത്തരങ്ങളിന്റെ അടിസ്ഥാനത്തിലായി നല്ല നേതാക്കന്മാരെ കരിവാരിത്തേക്കുന്ന പ്രവണതയാണ് CPM കൈക്കൊണ്ടിട്ടുള്ളത്. അത് മാധ്യമങ്ങളിലേക്കും കൂടി പടർന്നു കയറിയിരിക്കുന്നു. ഇതൊന്നും തന്നെ മലയാളിക്ക് പുതുമയുള്ള കാര്യമല്ല. വളർന്നു വരുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ ഇതെല്ലാം ഇത്ര ഒരു 10 വർഷത്തെ ചരിത്രമെങ്കിലും പഠിക്കണം. ഇവരുടെ ഇത്തരത്തിലുള്ള അനീതിയും അപക്വമായ രാഷ്ട്രീയ പെരുമാറ്റങ്ങളും നിങ്ങൾ അറിഞ്ഞു വേണം തീരുമാനങ്ങൾ എടുക്കാൻ. നിങ്ങളുടെ തീരുമാനങ്ങൾ ശക്തമായി ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുക. പ്രതിപക്ഷം എന്തു പറയുന്നു അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള പാർട്ടി എന്തു പറയുന്നു എന്ന് നോക്കി നമ്മുടെ നേതാക്കന്മാരെ കുറ്റം പറയാതിരിക്കുക. നിങ്ങളുടെ ആദർശവുമായി ശക്തമായ നിലപാടോടുകൂടി മുന്നോട്ട് പോവുക. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പ്രിയ സഹോദരൻ നിയമപരമായിട്ട് തെറ്റ് ചെയ്തു എന്ന് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. ആ ബോധ്യപ്പെടാത്തോടത്തോളം കാലം അയാൾ കുറ്റക്കാരനല്ല. അയാളെ സപ്പോർട്ട് ചെയ്യുക, അയാൾക്ക് വേണ്ട പ്രാർത്ഥനകൾ നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.